അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ അൻവാർ ഫജറിൻ്റെ കുടുംബം കമൻറ്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, നമ്മുടെ ക്ലാസ് കേൾക്കുന്ന, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന എല്ലാവർക്കും ഇരുലോക സലാമത്തും വിജയം പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അല്ലാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവർ, വിശ്വാസികളുടെ ഈദ് പെരുന്നാൾ അതാണ് വെള്ളിയാഴ്ച. ഓരോ വെള്ളിയാഴ്ചയും വിശ്വാസിയുടെ വീക്കിലി ഒരു ആഴ്ചയിലുള്ള പെരുന്നാൾ ദിവസമാണ്. പുണ്യ റസൂൽ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വെള്ളിയാഴ്ച പെരുന്നാളാകാന്ന് പറഞ്ഞാൽ വിശ്വാസിക്ക് എല്ലാ സന്തോഷവും അള്ളാഹു കൊടുക്കുന്നുണ്ട്. ദുനിയവിയ ഉഖ്റവിയമായ സന്തോഷങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കും. ഇതാ പെരുന്നാളെന്ന് പറയുന്നത്. അതിലുള്ള വക അള്ളാഹു, അതായത് വിജയം, സലാമത്ത് അള്ളാഹു പ്രദാനം ചെയ്തു കൊടുക്കും. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കും. വെള്ളിയാഴ്ചയിൽ നമ്മളുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ, പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു അമൽ ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും എന്നാണ്. എന്താ കൊതിച്ചത് അത് മുന്നിൽ വന്ന് പ്രസൻ്റ് ആകും എന്ന് പറഞ്ഞാൽ അത് സഡൻ, ഉടൻ നടക്കാൻ ഏറ്റവും എഫക്റ്റീവാണ് എന്ന് പറഞ്ഞിട്ട് ഒരു അമലാണെന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഈ അമൽ പരിചയപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം, ജസ്റ്റ് ഒന്ന് സംസാരിച്ചില്ലേ, ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഖിയാമന്നാൾ വരെ അല്ലെങ്കിൽ ലോകാവസാനം വരെ അല്ലെങ്കിൽ ദീർഘായുസ് കിട്ടാനുള്ള കാരണം അതിനെക്കുറിച്ച് സംസാരിച്ചല്ലോ. അപ്പോൾ ഈ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും നമുക്കിടയിലൂടെ ജീവിക്കുന്ന ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കൊക്കെ ഒരു വലിയ ജിജ്ഞാസയാണ് അവിടത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ. എവിടെയാണ് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉള്ളത് അറിയാൻ വലിയ താല്പര്യമാണ്. എവിടെയുണ്ട് ഖിളർ നബി? ഇന്ന് ജീവിച്ചിരിക്കുന്ന 4 അമ്പിയാക്കളിൽ പ്രമുഖനാണ്. അത് സയ്യിദുൽ അബ്ദാലാണ്, അബ്ദാലുകളുടെ ലീഡറാണ്, ഔലിയാക്കളുടെ അധ്യക്ഷരാണ്, വലിയ മഹാനാണ്. നബിമാരിൽ പരിശുദ്ധമായ ഖുർആൻ അവിടുത്തെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, ചരിത്രം പ്രസൻറ്റ് ചെയ്തിട്ടുള്ള ആഴ്ചയിൽ പ്രഗത്ഭമായി, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയിൽ മുസ്ലിം ഉമ്മത്ത് പറയേണ്ട പ്രത്യേകം പോരിശയുള്ള ചരിത്രം ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ്. സൂറത്തുൽ കഹ്ഫിൽ അത് പറയാത്തൊരു മുസ്ലിം, ഒരു മുഅ്മിൻ ഉണ്ടാവില്ല. വെള്ളിയാഴ്ച ആദരിക്കുന്നൊരു മുഅ്മിൻ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യും. ചെയ്യാത്തവൻ വെള്ളിയാഴ്ചയുമായി ഒരുപാട് അകലെയാണ്, ഒരുപാട് അകലെയാണ്. ഓതണം നമ്മൾ, മറക്കരുത്. ആ സൂറത്തിൽ എന്താ പ്രധാനപ്പെട്ട് പറയുന്നൊരു ചരിത്രം ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ്. അപ്പോൾ വലിയ മഹാനാണ് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഖിളർ നബി ഇപ്പോൾ എവിടെയുള്ളത്? അദ്ദേഹത്തെ കാണാൻ എന്താ മാർഗം? കണ്ടാൽ എന്താ അടയാളം? ഈ പറയുന്ന ഇതൊക്കെ നമുക്കൊരു ജിജ്ഞാസയും താല്പര്യവുമാണ്. അതൊരു ടോപ്പിക്കായിട്ട് തന്നെ നമുക്ക് പറയണം. ഖിളർ നബി ആരാണ്, എവിടെയാണ്, എങ്ങനെയാണ്, എങ്ങനെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുക, ബാക്കി ജീവിച്ചിരിക്കുന്ന നബിമാരാരൊക്കെയാണ്, പറയേണ്ട ഒരു വിഷയമാണ് ഇൻഷാ അല്ലാഹ്.
നോക്കിക്കോളൂ, ഖിദ്ർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പ്രസൻറ്റ് ചെയ്ത് കൊടുത്ത പ്രഗത്ഭമായ ഹദിയകളിൽ, സമ്മാനങ്ങളിൽ പല സമ്മാനങ്ങളും കാണാൻ പറ്റും. ഇപ്പോൾ ഫസ്റ്റ് വൺ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, നമ്മൾ ചൊല്ലുന്നവരാണ് മുസബ്ബഅത്തുൽ അശർ എന്ന് പറയുന്ന 10 ദിക്റുകൾ, 7 വട്ടം ചൊല്ലുന്ന 10 ദിക്ർ, സുബഹി കഴിഞ്ഞിട്ട് ചൊല്ലുന്ന ദിക്ർ എത്ര പോരുഷയാണെന്നറിയോ? അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ആ പരിശുദ്ധമായ മുസബ്ബഅത്തുൽ അസർ എന്ന് പറയുന്ന പ്രഗത്ഭമായ ദിക്റിൻ്റെ വിറുദിൻ്റെ ഒരു 15 മിനിറ്റ് കൊണ്ട് ചെല്ലാൻ പറ്റും. അത് ലൈഫിൽ പതിവാക്കുന്നവർ സഈദുകൾ മാത്രമാണ്. അതായത് വിജയിക്കും എന്ന് അള്ളാഹു അടയാളപ്പെടുത്തിയവർക്ക് അത് ചൊല്ലാൻ പറ്റൂ. അതെനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ, പതിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവൻ വിജയിയല്ല എന്ന് അവന് തന്നെ മനസ്സിലാക്കാം. അതതിൻ്റെ പ്രത്യേകത. ഇത്ര പവറാണ് മുസബ്ബഅത്തുൽ അസർ. ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പാരായണം ചെയ്യണം. ആ പരിശുദ്ധമായ ദിക്ർ ആരാ പരിചയപ്പെടുത്തുന്നത്? മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഖിദ്ർ നബിക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്താണ്. പക്ഷേ ലോകത്തിനത് വിളംബരം ചെയ്യുന്നത്, ഔലിയാക്കളുടെ ലോകത്തിനത് പിന്നെ പറഞ്ഞു കൊടുക്കുന്നത് ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അങ്ങനെയുണ്ട്. അതേപോലെ തന്നെ ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങളുടെ ഈമാനുള്ളവരുടെ ഒരു എനർജിയാണ്, ഒരു ആവേശമാണ് ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ്. രാവിലെ വൈകിട്ട് നമ്മൾ പാരായണം ചെയ്യണം, ചുരുങ്ങിയതൊരു 3 വട്ടം. നമ്മുടെ ക്ലാസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ് കേൾക്കുന്നില്ലേ നമ്മൾ? അതിൻ്റെ കൂടെ അങ്ങോട്ട് ചൊല്ലിപ്പോയാൽ പോരെ, എത്ര എളുപ്പമാണ്. അത് ഖിദ്ർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്പെഷ്യൽ ദിക്റാണ്. അപ്പം അങ്ങനെ ഒരുപാടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അവിടെ നിന്ന് പരിചയപ്പെടുത്തുന്ന ഈ ദിക്ർ. മഹാന്മാരൊക്കെ പറയുന്നുണ്ട്, ഇതിനെക്കുറിച്ച് ഉദ്ധരിക്കുന്നുണ്ട്. മൻ ഖാല ബഅദൽ അസ്രി യൗമൽ ജുമാ, ജുമാ ദിവസം വെള്ളിയാഴ്ചയിൽ അസ്ർ കഴിഞ്ഞിട്ടുള്ള നേരം. അൽഹംദുലില്ലാ, ജുമാ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേരം ഏതാണ് എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അത് ബഅദൽ അസ്റാണ്, അസ്ർ കഴിഞ്ഞിട്ടുള്ള നേരം. മഹാന്മാരുടെ ഉദ്ധരണികൾ മനസ്സിലാക്കി ഹദീസിൻ്റെ പച്ചയായ വിപക്ഷം മനസ്സിലാക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയാം, വെള്ളിയാഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേരമാണ് ഏത്? അസർ കഴിഞ്ഞുള്ള നേരം. അസർ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള ആ ഒരു നേരം, ആ ഒരു നേരം കിട്ടാത്തവരാരും ഉണ്ടാകില്ല. നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും, ഖുർആൻ തൊടാൻ പറ്റാത്ത ഉമ്മമാരുണ്ടാവും. പക്ഷേ ഈ നേരം കിട്ടാത്തവരുണ്ടോ? അസർ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള ആ ഒരു ടൈം അത് കിട്ടാത്തവരുണ്ടാവില്ല, ആ സമയം കിട്ടാത്തവരുണ്ടാവില്ല. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസി വിശ്വാസിനി പാരായണം ചെയ്യുന്നു, ചൊല്ലുന്നു. എന്താ ചൊല്ലുന്നത്? ഭയങ്കര പ്രഗത്ഭമാണ്, ഭയങ്കര മഹത്വമുള്ളതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും പടച്ചോനെ ഒരുപാടുണ്ടാവും. ഇല്ല, രണ്ടിസ്മുകളേ ഉള്ളൂ. യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ. അങ്ങനെ ഒരു വിശ്വാസി പാരായണം ചെയ്യുന്നു. എണ്ണം നോക്കണ്ട. ആ സമയത്ത് അസർ കഴിഞ്ഞിട്ടുള്ള നേരത്ത് മഗ്‌രിബ് വരെ നമുക്ക് ചൊല്ലാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. വേറെ ഒന്നിലേക്കും പോകണ്ട. യാ അല്ലാഹു യാ റഹ്മാൻ അങ്ങനെ ചൊല്ലി. അതിനുശേഷം മഗ്‌രിബിന് മുമ്പായി ഒരു വിശ്വാസി വസഅലല്ലാഹ ശൈഅൻ മിൻ ഉമൂരി ദുനിയാ അവിദ്ദീൻ, അഅതാഹു ഇയ്യാഹു. സയ്യിദുൽ ബക്കരി തങ്ങളടക്കം ഇആനത്തിൽ ഈ വിഷയം ചർച്ചയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ പറഞ്ഞത്? അങ്ങനെ ഒരാൾ പാരായണം ചെയ്തിട്ട് യാ അല്ലാഹു യാ റഹ്മാൻ അങ്ങനെ അസ്ർ കഴിഞ്ഞിട്ട് ഓതി മഗ്‌രിബിന് മുമ്പായിട്ട് അവർ ദ്വാരുന്നു. എന്താ ചോദിച്ചത്? ആ ചോദിച്ചത് ഏത് കാര്യമാണെങ്കിലും അഅതാഹു ഇയ്യാഹു, അള്ളാഹു അതിനെ കൊടുക്കാതിരിക്കില്ല, തീർച്ചയായിട്ടും അള്ളാഹു കൊടുക്കും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കാൻ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന ഈ ദിക്ർ വല്ലാത്ത എഫക്റ്റ് ചെയ്യും, വലിയ എഫക്റ്റുള്ളതാണ് എന്ന് എൻ്റെ നഫ്സിനോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ എക്സ്പീരിയൻസ് നമുക്കൊന്ന് ചൊല്ലാം. ചൊല്ലി നോക്കാമെന്ന് പറയാൻ പറ്റില്ല, ചൊല്ലണം. നമ്മൾ നോക്കുകയല്ല, നമ്മൾ ചൊല്ലുകയാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് തുറന്ന് നൽകുകയാണ്. ഒന്ന് നോക്കാം ഒരു പരീക്ഷണാർത്ഥം, അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മളിവിടെ വിളിക്കുന്ന എന്താ? യാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ ജലാലത്തിൻ്റെ ഇസ്മാണ് യാ അള്ളാഹ്. അള്ളാഹുവിന് ഒരുപാട് 99 പേരില്ലേ അള്ളാഹുവിന്, എത്രയോ നാമങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ വിശ്വാസികൾ പറയുന്ന പേര്, വിളിക്കുന്ന പേരെന്താ? യാ അള്ളാഹ്, അള്ളാഹ്, അല്ലോ, അള്ളാഹുവേ എന്നൊക്കെ പറയില്ലേ? ഏറ്റവും പ്രഗത്ഭമാണ്, ഏറ്റവും പ്രഗത്ഭമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവരുടെ നന്മയിൽ ഭാരം കൂട്ടുന്ന ഭയങ്കര അമല. പിന്നെ കിതാബിലൊക്കെ കാണുന്നുണ്ട്, ഒരാൾ നന്മയുടെ ഭാരം കുറവായതിൻ്റെ പേരിൽ നരകത്തിൽ പോകേണ്ടി വരുമോ? നന്മക്ക് ഭാരമില്ല, നന്മയിൽ കനം വരുന്നില്ല. ആ ഒരു പ്രയാസത്തിൽ നിൽക്കുമ്പോൾ ഒരു ബിത്താക്ക, ഒരു ഏട്ട് കൊണ്ടുവന്നിട്ട് മലക്കുകൾ അതിലേക്കിടും, നന്മയുടെ തുലാസിലേക്കിടുക. അപ്പോൾ പെട്ടെന്ന് ഭാരം അങ്ങോട്ട് കൂടുക, അയാൾ സ്വർഗത്തിലേക്ക് പോവുക. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടത്? അപ്പോൾ എന്താ പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും അള്ളാഹ് എന്ന് പറഞ്ഞിട്ടില്ലേ, ആ വാക്കാണ് കൊണ്ടുവന്നിട്ടത്. നമ്മൾ ചിന്തിച്ചോ വലിയ കൂലി കിട്ടുന്നതെന്ന് വിചാരിച്ചോ നമ്മൾ? ഇല്ല, അങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല. നമ്മുടെ ഒരു സാധാരണ രീതിയായിട്ട് അങ്ങനെ വരുന്നതാണ്. നമ്മളിപ്പോൾ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ അള്ളാഹ് എന്ന് പറയും, ഇരിക്കുമ്പോൾ അള്ളാഹ് എന്ന് നമ്മൾ പറയും, അള്ളാഹ് എന്ന് പലവട്ടം നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ പിന്നെ മുന്നിട്ടിറങ്ങുമ്പോൾ അള്ളാഹുവേ, സംസാരത്തിന് മുഅ്മിനീങ്ങൾ പറഞ്ഞു പോകുമല്ലോ, അള്ളാഹുവേ എന്നിട്ട് എൻ്റെ അള്ളാഹ് എന്നിട്ട് എന്നൊക്കെ പറയുമല്ലോ. ഈ പറയുന്ന പ്രത്യേകിച്ച് ചില രോഗങ്ങളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അള്ളാഹ്, അള്ളാഹുവേ എന്നൊക്കെ നമ്മൾ പറയും. ആ വിളിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന വാക്കുണ്ടല്ലോ, ഭയങ്കര വാക്കാ, അതുകൊണ്ട് സ്വർഗത്തിൽ പോയി ഭാരം കൂടിയിട്ട്. അപ്പോൾ ആ വാക്കും അതിൻ്റെ കൂടെ റഹ്മാൻ, അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ വസ്ഫാണ് റഹ്മാൻ. റഹ്മാൻ, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന റഹ്മാൻ ഒന്നും കൂടെ ഭയങ്കരമായ റഹ്മത്തിൻ്റെ ആളാ റഹ്മാൻ. റഹീം എന്ന് പറഞ്ഞാൽ അത് ആഖിറത്തിൽ, ഈ ലോകത്ത് അള്ളാഹിനെ വഴിപ്പെട്ടവർക്ക് മാത്രം ആഖിറത്തിൽ ഗുണം ചെയ്യാം. ഇവിടെ അങ്ങനെയല്ല, റഹ്മാൻ അങ്ങനെയല്ല, എല്ലാവർക്കും ഗുണം ചെയ്യുന്ന റഹ്മത്ത് വ്യാപിച്ച് കിടക്കാൻ ആ പേരാ വിളിക്കുന്നത്, യാ അള്ളാഹു യാ റഹ്മാൻ. ഇത്ര എണ്ണം പറയുന്നില്ല, എത്ര പറ്റുന്നത് അത്രേ ഓതുക, എന്നിട്ട് ചോദിക്കുക അതാഹു ഇയാഹു, ആ കാര്യം കിട്ടും. ഇത് ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ കിട്ടുന്ന ഒരു സീക്രട്ട് ഇൽമാണ്.
മഹാന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. കഴിവിൻ്റെ പരമാവധി ഇന്ന് അസർ കഴിഞ്ഞാൽ കഴിയുന്നവരൊക്കെ ഉപയോഗപ്പെടുത്തണം എന്ന് എൻ്റെ നഫ്സിനോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രഗത്ഭമായ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ചേർക്കട്ടെ, സലാമത്തിലാക്കട്ടെ. ഖിദ്ർ നബി സ്വലാത്തു വസ്സലാമിനെ ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും കാണാനും കൈയൊന്ന് പിടിച്ച് മുസാഫഹ ചെയ്യാനും അത് ഖിദ്ർ നബിയാണ് നമുക്ക് ബോധ്യപ്പെടാനും തിരിച്ചറിയാനും എല്ലാം അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.